അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കസുറ കലാമുഹു മാത കൽബുഹു മാത കൽബു കൽബുഹു ദഖല ഫിന്നാർ. സംസാരം അധികരിച്ചാൽ കൽബ് മരിക്കുന്നതാണ്. കൽബ് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ട് നാം ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാവിനെ തടയുന്നതിനായി അവിടുന്ന് വായയിൽ ചരൽക്കല്ലിടുമായിരുന്നു. അതുകൊണ്ട് നാം സ്വഹാബാക്കളുടെ ഒരു ജീവിതം നാം നയിക്കുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ നാം ഹയാത്താക്കുവാനും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം ആക്കിബത്ത് നന്നാവുന്നതിനായിട്ട് നാം തഖ്വയുള്ള ഒരു ജീവിതം നാം നയിക്കുക. വൽ ആക്കിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള മഹാ സൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.